സോ ഗായ്സ്, അപ്പോൾ welcome back. അങ്ങനെ പ്രതിരോധ നിര ശക്തമാക്കാൻ Kerala Blasters ആഫ്രിക്കൻ കരുത്ത് ഗനിയൻ താരം ഒമർ ബാബുവിനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ സൈനിങ്ങുകൾ അവസാനിച്ചു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലെങ്കിലും I think ഇനിയൊരു വിദേശ താരത്തിന്റെ അനൗൺസ്മെൻറ്റ് കൂടി വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം വന്നതെല്ലാം ലിമിറ്റഡ് ബഡ്ജറ്റ് സൈനിങ് ആയതുകൊണ്ട് തന്നെ 6 വിദേശ താരങ്ങളെയും ഫില്ലാക്കുന്ന തരത്തിൽ സൈനിങ്സ് നടത്താൻ തന്നെ ആയിരിക്കും ചാൻസ് എന്നുള്ളതാണ്. ഇനി ഒമർ ബാബുവിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പേഴ്സണലി ഈ ഒരു താരം മുമ്പ് നമ്മുടെ ഡിഫൻസിൽ കണ്ടുവരുന്ന പ്രശ്നത്തിനൊക്കെ ഒരു പരിധി വരെ പരിഹാരമാവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വീഡിയോസ് വളരെ കുറവാണെങ്കിലും ഉള്ളതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ആൾ അഗ്രസീവ് ആൻഡ് സ്പീഡി പ്ലെയറാണ്. പണ്ട് മിലോസ് ഡ്രിഞ്ചിക്കിന്റെ സീസണിൽ നമുക്ക് ഏറ്റവും വലിയ പോരായ്മ അദ്ദേഹത്തിന്റെ സ്പീഡ് തന്നെയായിരുന്നു. സെക്കൻഡ് ഹാഫിലൊക്കെ കടക്കുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ ബാക്ക് ഫയർ ചെയ്തതും അദ്ദേഹത്തിന്റെ സ്പീഡും ലാക്ക് ഓഫ് ഗെയിം അവയർനെസ്സും ആയിരുന്നു. സോ ഒമർ ബാബുവിന്റെ കേസിലേക്ക് വരുമ്പോൾ ആൾക്ക് ഇത് രണ്ടുമുണ്ട്. പ്രൊഫൈൽ വൈസ് ആവറേജ് ആണെങ്കിലും നല്ലൊരു സൈനിങ് തന്നെയാണ്. മേ ബി ഈ സീസണിൽ ആവറേജായി വന്ന് മിറാക്കിൾ കാണിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോസ് എനിക്ക് അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.